വംശീയവെറി ഏറെ അനുഭവിച്ച ഒരു ഭൂതകാലത്തിന്റെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് തന്റെ അഭയാർത്ഥി നിയമപരിഷ്കരണത്തിനെതിരെ വിമർശനവുമായി എത്തിയവർക്ക് നേരെ ഹോം സെക്രട്ടറി shabana mahmood ആഞ്ഞടിച്ചു. തന്റെ പുതിയ പദ്ധതികൾ പുറത്തുവിട്ട മഹ്മൂദിനെതിരെ സ്വന്തം പാർട്ടിയിലെ ചിലർ തന്നെ ശക്തമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ തികച്ചും അശ്ലീലമായ പദങ്ങൾ ഉപയോഗിച്ച് പാകിസ്ഥാനി എന്ന് തന്നെ ആട്ടിയിരുന്നത് കേട്ട് വളർന്ന ഹോം സെക്രട്ടറിയുടെ ബാല്യ കൗമാരങ്ങളുടെ കഥ അക്ഷരാർത്ഥത്തിൽ തന്നെ ജനപ്രതിനിധി സഭയെ ഞെട്ടിച്ചു. അഭയാർത്ഥി പ്രതിസന്ധി Britain എ എങ്ങനെ വിഘടിപ്പിക്കുന്നു എന്നതിന്റെ ഉത്തമോദാഹരണമായിരുന്നു അത്. ആക്ടിവിസ്റ്റുകൾ എന്ന വിധേന പ്രവർത്തിക്കുന്ന ജഡ്ജിമാർ കൂടുതലായുള്ള അഭയാർത്ഥി കോടതികൾ നിർത്തലാക്കാനാണ് Britain എ ആദ്യ മുസ്ലിം ഹോം സെക്രട്ടറിയായ ഷബാന മഹ്മൂദിന്റെ നീക്കം. അതിന് പകരമായി ഹോം ഓഫീസിന്റെ നിരീക്ഷണത്തിലുള്ള സ്വതന്ത്ര അഡ്ജുഡിക്കേറ്റേഴ്സിനെ നിയമിക്കും. അതിനു പുറമെ പാർട്ടിക്കുള്ളിലെ അതിതീവ്ര ഇടതുപക്ഷത്തെ അസ്വസ്ഥനാക്കിക്കൊണ്ട് അഭയാപേക്ഷ നിരാകരിക്കപ്പെട്ടാൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമങ്ങളുടെ പിൻബലത്തിൽ അതിനെതിരെ നടപടികൾക്ക് ഒരുങ്ങാനുള്ള അഭയാർത്ഥികളുടെ അവകാശം വെട്ടിച്ചുരുക്കുകയും ചെയ്തു. ഇതിനെതിരെ ലിബറൽ ഡെമോക്രാറ്റിലെ വിദേശകാര്യ വക്താവ് മാർക്സ് വിൽക്കിൻസൺ കടുത്ത വിമർശനമുയർത്തിയപ്പോഴാണ് വിവേചനം അനുഭവിക്കാതെ ഈ രാജ്യത്ത് ചുറ്റിക്കറങ്ങാനുള്ള അവസരം എനിക്കുണ്ടായിരുന്നുവെങ്കിൽ എന്ന് താൻ അത്യധികം ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന് മഹ്മൂദ് തിരിച്ചടിച്ചത്. ഈ വിഭാഗീയത സൃഷ്ടിക്കുന്നത് പ്രധാനമായും കുടിയേറ്റവും അഭയാർത്ഥി പ്രവാഹവും നിമിത്തമാണെന്നും അവർ തുറന്നടിച്ചു. തനിക്കെതിരെ വിമർശനമുയർത്തിയ വ്യക്തിയുടെ ബാല്യകാലമായിരുന്നില്ല തന്റേതെന്നും പാകിസ്ഥാനി എന്നതിനോടൊപ്പം അശ്ലീല പദങ്ങൾ കൂട്ടിച്ചേർത്ത നിരവധി വിളികൾ തനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നതായും അവർ പറഞ്ഞു. അഭയം നൽകുന്ന പ്രക്രിയ രാജ്യത്ത് എത്രമാത്രം വിഭാഗീയത സൃഷ്ടിക്കുന്നുണ്ടെന്ന് തനിക്ക് സ്വന്തം അനുഭവത്തിൽ നിന്നും അറിയാമെന്നും അവർ പറഞ്ഞു. shabana mahmood ഉപയോഗിച്ച ചില പദങ്ങൾക്കെതിരെ ഡെപ്യൂട്ടി സ്പീക്കർ താക്കീത് നൽകിയപ്പോൾ ക്ഷമാപണം നടത്തിയ അവർ തന്റെ അനുഭവത്തിന്റെ പ്രതിഫലനമാണവയെന്നും തന്റെ നേർക്ക് ഉപയോഗിച്ച പദങ്ങളായിരുന്നു അവയെന്നൊക്കെ പറഞ്ഞു. എന്തായാലും റീസ്റ്റോറിംഗ് ഓർഡർ ആൻഡ് കൺട്രോൾ എന്ന പേരിട്ട മുപ്പത്തിമൂന്ന് പേജ് വരുന്ന പദ്ധതിയുടെ വിശദാംശങ്ങൾ ലേബർ പാർട്ടിക്കുള്ളിൽ വലിയ വിഭാഗീയതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഡിസ്റ്റോപ്പിയൻ നയങ്ങൾ എന്ന് വിളിച്ച ചില വിമത ലേബർ എംപിമാർ അത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള നീക്കത്തെ എതിർക്കുമെന്ന് അറിയിച്ചു. റീഫോം യു കെയുടെ നയത്തിനോട് ഒപ്പിച്ചു പോകാനുള്ള ഒരു പാഴ്ശ്രമം മാത്രമാണിതെന്നും മാസങ്ങൾക്കുള്ളിൽ തന്നെ മന്ത്രിസഭ ഇതിൽ നിന്ന് മലക്കം മറിയുമെന്നും അവർ പറയുന്നു. ഇത്തരത്തിലുള്ള ക്രൂരമായ നയങ്ങൾ എടുക്കുന്നു എന്നത് ലേബർ പാർട്ടിയെ സംബന്ധിച്ച് അത്യധികം ലജ്ജാകരമാണെന്നാണ് മറ്റൊരു ഇടതുപക്ഷ എം പിയായ നാദിയ വീറ്റോം പറഞ്ഞത്.
എന്നാൽ ഈ നയങ്ങളോടുള്ള എതിർപ്പ് കേവലം ലേബർ പാർട്ടിയിലെ ഇടതുപക്ഷത്തിനുള്ളിൽ ഒതുങ്ങിയില്ല എന്നാണ് കരുതപ്പെടുന്നത്. സർ കീർ സ്റ്റാർമറുടെ നയങ്ങളിൽ മതാന്ധതയും മതവിരോധവും നിഴലിക്കുന്നു എന്ന ആരോപണവുമായി നിരവധി ലേബർ എം പിമാർ രംഗത്ത് വന്ന സാഹചര്യത്തിലാണിത്. ബജറ്റ് അവതരിപ്പിക്കാൻ കേവലം ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ എന്നതും എം പിമാരുടെ അഭിപ്രായ പ്രകടനത്തെയും എതിർപ്പിനെയും അത്യധികം പ്രാധാന്യമുള്ളതാക്കുന്നു. അഭയാർത്ഥികളായി എത്തി അഭയം ലഭിച്ചാൽ തന്നെ അത് താൽക്കാലികമാക്കുന്നതും ഓരോ രണ്ടര വർഷം കൂടുമ്പോഴും അത് പുനഃപരിശോധിക്കുന്നതും ഷബാന മഹ്മൂദിന്റെ പദ്ധതിയിലുണ്ട്.